നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ പ്രാദേശിക വാട്സപ്പ് പ്രപഞ്ചം ഇപ്പോഴും വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം പതിവ് സൈബർ കമ്മി ക്രിയേഷൻ ആണെന്നാണ്. ഒന്നും വേണ്ട, നിങ്ങൾ മനോരമ ചാനൽ വെച്ച് നോക്കൂ. മറ്റൊരു മാധ്യമവും പറയാത്ത വിധത്തിൽ കൃത്യമായ ക്ലാരിറ്റിയോടെ അവർ മാങ്കൂട്ടം എന്ന ക്രിമിനലിനെതിരെ കോൾ ഔട്ട് ചെയ്യുന്നുണ്ട്. ആരോപിതനായ വ്യക്തി രാഹുൽ മാങ്കൂട്ടം തന്നെയാണെന്ന് മനോരമ അവർക്ക് മാത്രം സാധ്യമായ ആധികാരിക ഭാഷയിൽ സ്ഥാപിക്കുന്നുണ്ട്. രാഹുൽ മറുപടി പറയണം എന്ന യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ ഫോൺ സംഭാഷണം അവർ ആവർത്തിച്ച് കേൾപ്പിക്കുന്നുണ്ട്. VD Satheesan വാർത്താ സമ്മേളനം ഒഴിവാക്കിയത് പോലും ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ഭയന്നാണെന്ന് മനോരമ പറഞ്ഞു വെക്കുന്നുണ്ട്. രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്ന് ഉറപ്പു പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക, കമ്മികളുടെ കൈരളിയല്ല കോൺഗ്രസിന്റെ പോറ്റമ്മ മനോരമയാണ് ഇത്ര കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു കോൺഗ്രസ് നേതാക്കളും ഇതുവരെ അയാളെ ന്യായീകരിച്ച് രംഗത്ത് വന്നിട്ടുമില്ല. അതുകൊണ്ട് സന്ദേശം നീ മോടിച്ചുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം കമ്മികളുടെ തലയിൽ ഇടാമെന്ന് കരുതേണ്ട. നിങ്ങളുടെ ഭാവി മുഖ്യമന്ത്രിക്ക് കോൺഗ്രസിന്റെ തന്നെ പിന്തുണയില്ല, അഥവാ അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. നിങ്ങളും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുക. അധികാരം ഉപയോഗിച്ചുള്ള പെൺവേട്ടയുടെ ഫ്യൂഡൽ ഖദർ യുഗം അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ മാറിയിട്ടില്ലായിരിക്കും, പക്ഷേ സ്ത്രീകൾ മാറി. കുറ്റവാളികളെ തിരിച്ചറിയാനും പ്രതികരിക്കാനും അവർക്കിന്ന് ശേഷിയും ധൈര്യവുമുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന ക്രിമിനലിനെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് രാഷ്ട്രീയം മുന്നോട്ടു പോകട്ടെ.